aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായി യുവാവ് ചികിത്സാ സഹായം തേടുന്നു. നിലമ്പൂർ മുതുകാട് കാങ്കപ്പൊയിൽ ഷൈജിത്ത് എന്ന മുപ്പത്തിരണ്ടുകാരനാണ് അർബുദ രോഗബാധയെ തുടർന്ന് മജ്ജ മാറ്റിവെക്കേണ്ടത്. നാട്ടുകാരുടെ കൂട്ടായ്മയിൽ യുവാവിനായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു.
മജ്ജ മാറ്റിവെക്കാൻ അൻപത് ലക്ഷം രൂപയോളം ചെലവ് വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. എന്നാൽ സാധാരണ കുടുംബത്തിലെ അംഗമായ ഷൈജിത്തിന് ഇത്രയും ഭീമമായ തുക സമാഹരിക്കാൻ കഴിയാത്തതിനാൽ ചികിത്സ നേടാനാവാതെ വിഷമിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ കൂട്ടായ്മയിൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചത്. ചികിത്സയ്ക്കാവശ്യമായ തുക ജനകീയ കമ്മിറ്റി വഴി സമാഹരിക്കാനാണ് തീരുമാനം. നിലവിൽ തലശ്ശേരി മലബാർ ക്യാൻസർ ആശുപത്രിയിൽ ഷൈജിത്തിന് ചികിത്സ നൽകി വരുന്നുണ്ട്. കീമോതെറാപ്പി പൂർത്തിയായതിനു ശേഷം വെല്ലൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ച് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യാനാണ് കമ്മിറ്റിയുടെ തീരുമാനം. ചികിത്സയുടെ ഭാഗമായുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ വെല്ലൂർ ആശുപത്രിയിലും തുടങ്ങിയിട്ടുണ്ട്. ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുക സമാഹരിക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിലെ മുഴുവൻ വീടുകളിലും അടുത്ത ഇരുപത്തിനാലിന് ഓരോ കവർ എത്തിക്കും. അതിന്റെ അടുത്ത ആഴ്ച വീടുകളിലെത്തി സന്നദ്ധ പ്രവർത്തകർ പണത്തോടു കൂടിയ കവറുകൾ തിരിച്ചു വാങ്ങും. കുടുംബശ്രീ പ്രവർത്തകർ, വിവിധ ക്ലബ്ബ് പ്രവർത്തകർ, വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങി മുഴുവൻ ജനങ്ങളുടെയും കൂട്ടായ്മയിലാണ് ചികിത്സയ്ക്കാവശ്യമായ തുക കണ്ടെത്താൻ ശ്രമിക്കുന്നത്.
മുതുകാട് ഡിവിഷനിലെ കാങ്കപ്പൊയിൽ ഷൈജിത്ത് എന്ന് പറയുന്ന മുപ്പത്തിരണ്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ സാധാരണ കുടുംബാംഗമാണ്. അയാൾ ഇൻഡസ്ട്രിയൽ മേഖലയിൽ തൊഴിലെടുക്കുന്ന ഒരു തൊഴിലാളിയാണ്. അദ്ദേഹത്തിന് രണ്ടു മാസം മുമ്പ് ഏഹ് ശാരീരിക അസ്വസ്ഥം വന്നതിനെ സംബന്ധിച്ച് ആസ്പത്രിയിൽ പ്രവേശിപ്പിക്കുകയും മലബാർ ക്യാൻസർ സെന്ററിൽ വെച്ചുകൊണ്ട് മജ്ജ ക്യാൻസർ ബാധിച്ചതായിട്ടാണ് അറിയുന്നത്. മജ്ജ മാറ്റിവെക്കാൻ ആശുപത്രി അധികൃതർ അറിയിക്കുകയും വെല്ലൂരിലെ ഹോസ്പിറ്റലിൽ വെച്ചുകൊണ്ട് ഇത് മാറ്റിവെക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനെ ജ്യേഷ്ഠനാണ് മജ്ജ കൊടുക്കുന്നത്. ഈ ആശുപത്രിയിലെ ചെലവുകൾ ഏതാണ്ട് അൻപത് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നാണ് അറിയാൻ സാധിച്ചത്. സാധാരണ കുടുംബമായ ഇവർക്കിത് നേരിട്ട് ചെയ്യാൻ കഴിയാത്തതിനാൽ നമ്മുടെ സമൂഹത്തിലെ ഇത്തരം പ്രവർത്തനങ്ങളോട് സഹകരിക്കുന്ന മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആ നാട്ടിലെ എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ജനകീയ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
ആ സഹായ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ധനസമാഹരണം നടത്തി വരികയാണ്.
സഹായ കമ്മിറ്റിയുടെ രക്ഷാധികാരിയായി P V Abdul Wahab M P, P V Anvar M L A, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, K P C C general secretary Aryadan Shoukath, നഗരസഭാ അംഗങ്ങളായ പാലോളി മെഹബൂബ്, പി എം ബഷീർ, സ്കറിയ കിനാന്തോപ്പിൽ എന്നിവരാണുള്ളത്. കമ്മിറ്റിയുടെ ചെയർമാൻ നഗരസഭാംഗം കെ റഹീമും കൺവീനർ മാടായി ജയരാജുമാണ്. നിലമ്പൂരിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ K Rahim, P M Basheer, Scaria Kinanthoppil, Kunjuttiman, Niyas Muthukad, A M Madhu തുടങ്ങിയവർ പങ്കെടുത്തു. A plus vision, Nilambur.
Eranad hospital and research centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് hospital and research centre, main road, Edakkara.